ജീവനക്കാർക്ക് കോളടിച്ചു. വീണ്ടും ഡി എ കൂട്ടി മൂന്ന് ശതമാനമാണ് കൂട്ടിയിരിക്കുന്നത്. ഡി എയും ഡി ആർ കൂട്ടിയിട്ടുണ്ട് മൂന്ന് ശതമാനം. പക്ഷേ ഇപ്പോൾ കൂട്ടിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ് എന്നുള്ളതാണ്. കേരള സർക്കാർ ഒരു ഡി എ കൊടുത്തു, അടുത്ത ഡി എ ഒക്കെ സംബന്ധിച്ച് ചർച്ച നടക്കുന്നു. സ്വാഭാവികമായി തദ്ദേശ ഭരണ സ്ഥാപനങ്ങളിലെ തെരഞ്ഞെടുപ്പ് വരുമ്പോൾ ഡി എ കിട്ടാൻ സാധ്യതയുണ്ട്. പിന്നെ ഡി എ മെർജ് ചെയ്തുകൊണ്ട് ഡി എയുടെ കാൽക്കുലേഷൻ എടുത്തുകൊണ്ട് ശമ്പള പരിഷ്കരണം വരുന്നു. അങ്ങനെ ഒരുപാട് പുതിയ വാർത്തകൾ കേരളത്തിലും വരുന്നുണ്ട്. പക്ഷേ എന്നാൽ ഇപ്പോൾ കൂട്ടിയിരിക്കുന്നത് കേന്ദ്ര സർക്കാരാണ്. ജൂലൈ മുതൽ, കഴിഞ്ഞ ജൂലൈ മുതൽ ആഗസ്റ്റ്, സെപ്റ്റംബർ, ഒക്ടോബർ പിന്നെ ഒക്ടോബർ ആവുന്നു. കഴിഞ്ഞ ജൂലൈ മുതൽ മൂന്ന് മാസം മുതൽ ശമ്പളത്തിൽ അതിൻ്റെ വർധനവ് കിട്ടും. അതിപ്പോൾ എല്ലാവർക്കും നല്ലൊരു എമൗണ്ട് കിട്ടും. മൂന്ന് ശതമാനം ഡി ആണ് കൂട്ടിയിരിക്കുന്നത്. കേന്ദ്ര സർക്കാരിന് പൊതുവേ ശമ്പളം കൂടുതലാണ്. കാരണം സ്കെയിൽ കുറച്ചുകൂടി വലിയ സ്കെയിലാണ്. കേരള സർക്കാരിൻ്റെ അല്ലെങ്കിൽ മറ്റ് സംസ്ഥാന സർക്കാരിൻ്റെ സ്കെയിലുകളേക്കാൾ കുറച്ചുകൂടി മെച്ചപ്പെട്ട സ്കെയിലാണ് കേന്ദ്ര സ്കെയിലെന്ന് പറയുന്നത്. അപ്പോൾ അതിൻ്റെ മൂന്ന് ശതമാനം എന്ന് പറയുമ്പോൾ സ്വാഭാവികമായിട്ടും നല്ലൊരു എമൗണ്ട് കിട്ടും. അങ്ങനെ കേന്ദ്ര സർക്കാർ ജീവനക്കാർ കോളടിച്ചിരിക്കുകയാണ് ഇപ്പോൾ. പക്ഷേ കേന്ദ്രത്തിൽ തെരഞ്ഞെടുപ്പൊന്നുമില്ല. പക്ഷേ ബീഹാർ തെരഞ്ഞെടുപ്പ് വരുന്നു. പിന്നെ വേറെ തെരഞ്ഞെടുപ്പൊന്നും ഉടനെ വരാനില്ല. പക്ഷേ എന്നാലും ശമ്പള കമ്മീഷൻ്റെ ആയിട്ട് ബന്ധപ്പെടുത്തിയിട്ടുള്ള വിഷയങ്ങളുമായിട്ടൊക്കെ ചർച്ചകളൊക്കെ നമ്മുടെ സംസ്ഥാനം നടക്കുമ്പോൾ സംസ്ഥാനത്തെ കേന്ദ്ര ജീ ജീവനക്കാർക്ക് മൂന്ന് ശതമാനം ഡി എ കൂടുതൽ കിട്ടി എന്നുള്ളത് വലിയ വാർത്തയായിരുന്നു. നമ്മളിപ്പോൾ നേരത്തെ ഈ കേരളത്തിലെ ഡി എയുടെ വാർത്ത ചെയ്യുമ്പോൾ പലരും ആ ചാനലിലൊക്കെ ചോദിച്ചിട്ടുണ്ടായിരുന്നു കമൻറ്റായിട്ട്, കേന്ദ്രത്തിൽ കൂട്ടിയോ കൂട്ടിയില്ലോ എന്ന്. കേന്ദ്രം കൂട്ടിയോ സംസ്ഥാനം കൂട്ടിയോ എന്നുള്ളതല്ല, കിട്ടുന്ന വാർത്തകൾ അപ്പോൾ കൊടുക്കുക എന്നുള്ളത് മാത്രമേ നമുക്കുള്ളൂ. കേന്ദ്രമായാലും സംസ്ഥാനമായാലും നല്ല ചെയ്താൽ നന്മ, എന്തെങ്കിലും പ്രതിഷേധിക്കേണ്ട കാര്യങ്ങൾ പറയുകയാണെങ്കിൽ അത് അങ്ങനെ പറയും, അത്രയേ ഉള്ളൂ. അല്ല ചാനലിന് രാഷ്ട്രീയവും മറ്റു കാര്യങ്ങളൊന്നുമില്ല. ഇട്ടിരിക്കുന്ന ഷർട്ടിൻ്റെയോ അല്ലെങ്കിൽ പറയുന്ന വാക്കുകളുടെയോ ബലം പിടിച്ച് പിടിച്ചിട്ട് ഇതേത് ചാനൽ, ആരാണ്, എന്താണ്, സംഘിയാണോ കൊങ്കിയാണോ സുഡാപ്പിയാണോ പിന്നെ കോൺഗ്രസ് ആണോ ബി ജെ പി ആണോ ആർ എസ് എസ് ആണോ, അങ്ങനെ ഒന്നും ചോദിക്കേണ്ട ഒരു കാര്യമില്ല, ഒരു കാര്യമില്ല. നമ്മൾ സത്യസന്ധമായി കാര്യങ്ങൾ പറയുന്നു. എന്തായാലും വലിയ വാർത്തയാണ്, നല്ല സന്തോഷമുള്ള വാർത്ത. മൂന്ന് ശതമാനം ഡി എയും ഡി ആറും കേന്ദ്ര സർക്കാർ കൂട്ടിയിരിക്കുകയാണ്.